Radio ലൈമിന്റെ പ്രിയ ശ്രോതാക്കൾക്ക് WEEKLY WITH AYANADAN എന്ന ഷോയിലേക്ക് സ്വാഗതം. പോയ വാരത്തെ പ്രധാന സംഭവങ്ങളെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഈ വാർത്താധിഷ്ഠിത പരിപാടിയിൽ നിങ്ങളോടൊപ്പമുള്ളത് ലിൻസ് അയനാടൻ. സിന്ധു നദീജല കരാർ റദ്ദാക്കിയ തീരുമാനം പുനഃപരിശോധിക്കാൻ ചർച്ച വേണമെന്നാവശ്യപ്പെട്ട് ഇന്ത്യക്ക് കത്തയച്ച് പാകിസ്ഥാൻ. വെടിനിർത്തൽ ധാരണ പ്രഖ്യാപിച്ചതിന് ശേഷം ഇത് രണ്ടാം തവണയാണ് പാകിസ്ഥാൻ ഈ ആവശ്യമുന്നയിച്ച് രംഗത്തെത്തുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെയായിരുന്നു പാകിസ്ഥാനെതിരെ നടപടി കടുപ്പിക്കുന്നതിന്റെ ഭാഗമായി സിന്ധു നദീജല കരാർ ഇന്ത്യ റദ്ദാക്കിയത്. വെള്ളവും രക്തവും ഒന്നിച്ചൊഴുകില്ല എന്നായിരുന്നു ഇക്കാര്യത്തിൽ ഇന്ത്യയുടെ നിലപാട്. വെടിനിർത്തൽ ധാരണയിൽ ഇരു രാജ്യങ്ങളും എത്തിയ സാഹചര്യത്തിൽ മുൻ തീരുമാനങ്ങൾ കൂടി പുനഃപരിശോധിക്കണമെന്നാണ് നിലവിലെ പാകിസ്ഥാന്റെ ആവശ്യം. അതേസമയം പാകിസ്ഥാനുമായി യാതൊരുവിധ ചർച്ചയ്ക്കും തയ്യാറല്ലെന്ന നിലപാട് ഇന്ത്യ ആവർത്തിച്ചു. സൈനിക തലത്തിലുള്ള ചർച്ചയല്ലാതെ മറ്റ് ചർച്ചകൾക്ക് സമയമായിട്ടില്ല എന്നും ഇന്ത്യ വ്യക്തമാക്കിയിട്ടുണ്ട്. സിന്ധു നദീജല കരാർ ഇന്ത്യ മരവിപ്പിച്ചതിന്റെ ഫലമായി പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിൽ ജലക്ഷാമം രൂക്ഷമായിരുന്നു. വേനൽക്കാല കൃഷി നടത്താനാവാത്തതിനാൽ കർഷകർ ഉൾപ്പെടെ പ്രതിസന്ധിയിലാണ്. കടുത്ത വേനലിൽ സിന്ധു, ഝലം, ജനാബ് നദികളിൽ നിന്നുള്ള വെള്ളത്തിന്റെ അളവ് കുറഞ്ഞതിനൊപ്പം ഇന്ത്യയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദികളിൽ നിന്നുള്ള വെള്ളവും കൂടി ഇല്ലാതായതോടെ വലയുകയാണ് ജനം. പാകിസ്ഥാൻ സർക്കാർ പുറത്തുവിട്ട ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ രണ്ടിലെ കണക്കുമായി താരതമ്യം ചെയ്യുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ രണ്ടിലെ ജലലഭ്യത പത്ത് പോയിന്റ് മൂന്ന് ശതമാനം കുറഞ്ഞു എന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും പ്രമുഖ വ്യവസായിയായ മസ്കും തമ്മിൽ തെറ്റിപ്പിരിഞ്ഞു. ഇവർ തമ്മിലുള്ള കലഹത്തിന് പിന്നാലെ പുതിയ രാഷ്ട്രീയ പാർട്ടിയെക്കുറിച്ചുള്ള ചർച്ച ഉയർത്തി ഇലോൺ മസ്ക്. തന്റെ സ്വന്തം സാമൂഹ്യ മാധ്യമമായ എക്സിൽ അമേരിക്കയിൽ ഒരു പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപവൽക്കരിക്കേണ്ടതിന്റെ ആവശ്യകത സംബന്ധിച്ച് ട്വിറ്ററിൽ ചോദ്യമുന്നയിച്ചുകൊണ്ടുള്ള അഭിപ്രായ സർവേ മസ്ക് പങ്കുവച്ചു. റിപ്പബ്ലിക്കൻ പാർട്ടിക്കും ഡെമോക്രാറ്റിക് പാർട്ടിക്കും ഇടയിൽ നിൽക്കുന്ന രാജ്യത്തെ എൺപത് ശതമാനത്തോളം വരുന്ന ജനങ്ങളെ പ്രതിനിധീകരിക്കാൻ അമേരിക്കയിൽ ഒരു പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കേണ്ടതല്ലേ എന്ന ചോദ്യമാണ് മസ്ക് മുന്നോട്ട് വച്ചിരിക്കുന്നത്. ജൂൺ അഞ്ചാം തീയതി ആരംഭിച്ചപ്പോൾ ഇതിനകം നാൽപ്പത് ലക്ഷത്തിലധികം ആൾക്കാർ അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം സ്വന്തം പാർട്ടി രൂപീകരിക്കുകയും ആ പാർട്ടി തെരഞ്ഞെടുപ്പിൽ വിജയിക്കുകയും ചെയ്താലും മസ്കിന് അമേരിക്കൻ പ്രസിഡന്റാകാൻ കഴിയില്ല. ജന്മം കൊണ്ടുള്ള അമേരിക്കൻ പൗരത്വം മസ്കിന് ഇല്ലാത്തതാണ് ഇതിന് കാരണം. കാര്യക്ഷമതാ വകുപ്പിന്റെ ചുമതലയിൽ നിന്ന് പിന്മാറി ട്രംപ് സർക്കാരിൽ നിന്ന് പടിയിറങ്ങിയ മസ്ക് ട്രംപിനെതിരെ വൻ വിമർശനങ്ങളാണ് ഉന്നയിക്കുന്നത്. ജെഫ്രി എപ്സ്റ്റൈൻ ബാലപീഡന പരമ്പരയിൽ ട്രംപിനും പങ്കുണ്ടെന്നുള്ളതാണ് അടുത്ത ആരോപണം. കേസ് റിപ്പോർട്ട് ട്രംപ് രഹസ്യമാക്കി വെച്ചിരിക്കുന്നത് അതുകൊണ്ടാണെന്ന് മസ്ക് എക്സിൽ ആരോപിച്ചു. ബിഗ് ബോംബ് എന്ന് വിശേഷിപ്പിച്ചായിരുന്നു മസ്കിന്റെ എക്സ് പോസ്റ്റ്. വലിയൊരു ബോംബ് പൊട്ടിക്കാനുള്ള സമയമായി. എപ്സ്റ്റൈൻ ഫയലിൽ ഡൊണാൾഡ് ട്രംപ് ഉൾപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് മാത്രമാണ് പൊതുയിടത്തിലേക്ക് ഈ ഫയലുകൾ എത്താത്തത്. ശുഭദിനം എന്നായിരുന്നു മസ്കിന്റെ പോസ്റ്റ്. സംഭവം പ്രതിപക്ഷമായ ഡെമോക്രാറ്റിക് പാർട്ടിയും ഏറ്റെടുത്തിട്ടുണ്ട്. ട്രംപിനെ ഇംപീച്ച് ചെയ്യണമെന്ന വാദത്തെ മസ്ക് പിന്തുണച്ചു. ജെ ഡി വാൻസിനെ പ്രസിഡന്റാക്കണമെന്നും മസ്ക് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പാകിസ്ഥാൻ എൺപത് കോടിയുടെ ധനസഹായം അനുവദിച്ച ഏഷ്യൻ ഡെവലപ്മെന്റ് ബാങ്ക്. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ പാകിസ്ഥാന് നൽകി വരുന്ന ധനസഹായം നിർത്തലാക്കണമെന്ന് ഇന്ത്യ എ ഡി ബിയോട് ആവശ്യപ്പെട്ടിരുന്നു. രാജ്യത്തിന് ലഭിക്കുന്ന സാമ്പത്തിക സഹായം പാകിസ്ഥാൻ തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കാനാണ് ഉപയോഗിക്കുന്നതെന്ന് ചൂണ്ടിക്കാണിച്ചായിരുന്നു ഇന്ത്യ ഇത്തരമൊരു ആവശ്യം മുന്നോട്ട് വെച്ചത്. എന്നാൽ ഇതിനെ തള്ളിക്കൊണ്ടാണ് എ ഡി ബി പാകിസ്ഥാന് വീണ്ടും ധനസഹായം നൽകിയിരിക്കുന്നത്. എൺപത് കോടിയിൽ മുപ്പത് കോടി പോളിസി ലോണായും അൻപത് കോടി പദ്ധതിക്കായിട്ടുള്ള ഗ്യാരണ്ടിയുമായാണ് നൽകിയിരിക്കുന്നത്. I M എഫിൽ നിന്ന് എണ്ണായിരത്തി അഞ്ഞൂറ് കോടിയോളം ഡോളർ ധനസഹായമായി ലഭിച്ചതിന് പിന്നാലെയാണ് പാകിസ്ഥാന് വീണ്ടും ധനസഹായം ലഭിച്ചിരിക്കുന്നത്. എ ഡി ബിയുടെ ഈ നടപടിയിൽ ഇന്ത്യ ശക്തമായ എതിർപ്പ് അറിയിച്ചിട്ടുള്ളതായാണ് വിവരം. ഇതുവരെ ലഭിച്ച ധനസഹായങ്ങൾ ഈ രാജ്യത്തിന്റെ പുരോഗതിക്കായി ഉപയോഗിക്കുന്നതിൽ പാകിസ്ഥാൻ സർക്കാർ പരാജയപ്പെട്ടുവെന്നും പാകിസ്ഥാന്റെ ബജറ്റിലേറിയ പങ്കും ജനജീവിതം നന്നാക്കുന്നതിന് വേണ്ടിയല്ല, മറിച്ച് സൈന്യത്തിന്റെ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിലേക്കാണ് ഉപയോഗിക്കുന്നതെന്നും ഇന്ത്യ ചൂണ്ടിക്കാട്ടി.
റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിന്റെ I P L വിജയാഘോഷത്തിനിടയിലുണ്ടായ അപകടവുമായി ബന്ധപ്പെട്ട നടപടികൾ കടുപ്പിക്കുകയാണ് കർണാടക സർക്കാർ. ഇതിന്റെ ഭാഗമായി മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി കെ ഗോവിന്ദരാജനെ പുറത്താക്കുകയും രഹസ്യാന്വേഷണ വിഭാഗം മേധാവി ഹേമന്ത് സിംഗ് നിംബാൽക്കറെ സ്ഥലം മാറ്റുകയും ചെയ്തു. വിജയാഘോഷത്തിന് ആദ്യം അനുമതി നൽകിയില്ലായിരുന്നുവെന്നും ഇത് നടത്താനായി ഗോവിന്ദരാജാണ് സമ്മർദ്ദം ചെലുത്തിയതെന്നും കാട്ടിയാണ് പുറത്താക്കൽ. ബുധനാഴ്ച വൈകിട്ടായിരുന്നു രാജ്യത്തെ നടുക്കിയ അപകടമുണ്ടായത്. ആദ്യമായി I P L ചാമ്പ്യന്മാരായ ആർ സി ബിയുടെ വിക്ടറി പരേഡിൽ പങ്കെടുക്കാനായി ചിന്നസ്വാമി സ്റ്റേഡിയത്തിലെത്തിയ പതിനൊന്ന് പേരാണ് തിക്കിലും തിരക്കിലും പെട്ട് മരിച്ചത്. നിരവധി പേർക്ക് അപകടത്തിൽ പരിക്കേറ്റിട്ടുമുണ്ട്. സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കാൻ ഹൈക്കോടതിയിൽ നിന്ന് വിരമിച്ച ജസ്റ്റിസ് മൈക്കിൾ ഡി കുൻഹ അധ്യക്ഷനായ ഒരു ഏകാംഗ കമ്മീഷനെയും സിദ്ധരാമയ്യ നിയോഗിച്ചിട്ടുണ്ട്. നേരത്തെ അപകടവുമായി ബന്ധപ്പെട്ട് ബാംഗ്ലൂർ സിറ്റി പോലീസ് കമ്മീഷണർ ഉൾപ്പെടെ മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥരെ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ സസ്പെൻഡ് ചെയ്തിരുന്നു. പാകിസ്ഥാൻ ചാരസംഘടന I S ഐക്ക് വേണ്ടി ചാരപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരുന്ന ഇന്ത്യക്കാരായ യൂട്യൂബർമാരുടെ ഹാൻഡ്ലർ പാകിസ്ഥാൻ പോലീസിലെ മുൻ ഉദ്യോഗസ്ഥനെന്ന റിപ്പോർട്ട്. പാകിസ്ഥാൻ പോലീസിലെ മുൻ സബ് ഇൻസ്പെക്ടർ നാസർ ദില്ലനാണ് ചാരപ്രവർത്തനത്തിന് ഇന്ത്യൻ യൂട്യൂബർമാരെ റിക്രൂട്ട് ചെയ്തിരുന്നതെന്നാണ് മൊഴി. ചാരപ്രവർത്തനത്തിന് അറസ്റ്റിലായ യൂട്യൂബർ ജസ്ബീർ സിംഗാണ് മൊഴി നൽകിയിട്ടുള്ളത്. നാസറും അദ്ദേഹത്തിന്റെ വനിതാ സുഹൃത്ത് നൌഷാബ ഷെഹസാദുമാണ് ഇന്ത്യൻ യൂട്യൂബർമാർക്കും I S ഐക്കും ഇടയിൽ പാലമായി പ്രവർത്തിച്ചിരുന്നത്. I S I ഉദ്യോഗസ്ഥൻ ഡാനിഷുമായിട്ടാണ് ഇവർ ബന്ധപ്പെട്ടുകൊണ്ടിരുന്നത്. ഡാനിഷാണ് യൂട്യൂബർമാരെ ചാരപ്രവർത്തനത്തിന് ഉപയോഗിച്ചിരുന്നത്. ഫൈസലാബാദ് സ്വദേശിയായ നാസിറിനെ സംബന്ധിച്ച് നിർണായക വിവരങ്ങൾ ഇന്ത്യൻ ഏജൻസികൾക്ക് ലഭിച്ചിട്ടുണ്ട്. റിയൽ എസ്റ്റേറ്റ് ബിസിനസ് നടത്തിയിരുന്ന നാസിർ ദില്ലൻ സ്വന്തമായി ഒരു യൂട്യൂബ് ചാനലുണ്ട്. ഈ യൂട്യൂബ് ചാനൽ വഴി ഇന്ത്യക്കാർക്ക് പാകിസ്ഥാൻ സന്ദർശിക്കുന്നതിനുള്ള വിസ നടപടികളെക്കുറിച്ച് സംബന്ധിച്ച നിരവധി വീഡിയോകൾ നാസിർ ചെയ്തിരുന്നു. രണ്ട് വർഷം മുമ്പാണ് നാസിറിനെ പാകിസ്ഥാൻ ചാരസംഘടനയായ I S I recruit ചെയ്തത്. കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ ചിത്രത്തെ ചൊല്ലി കേരള ഗവർണറും സർക്കാരും തമ്മിലുള്ള തർക്കം രൂക്ഷമാവുകയാണ്. ഈ ശീതസമരം രാഷ്ട്രീയമായി ഏറ്റെടുത്തിരിക്കുകയാണ് ഇടതുമുന്നണി. ഗവർണർക്കെതിരെ രാഷ്ട്രപതിക്ക് സി പി ഐ രാജ്യസഭാ കക്ഷി നേതാവ് പി സന്തോഷ് കുമാർ പരാതി നൽകി. അതേസമയം രാജ്ഭവനിലെ എല്ലാ പരിപാടികളും കാവിക്കൊടിയേന്തിയ ഭാരതാംബ ഉൾപ്പെടുത്താനാണ് ഗവർണറുടെ തീരുമാനം. കൃഷിവകുപ്പിന്റെ പരിസ്ഥിതി ദിനാചരണ ചടങ്ങ് രാജ്ഭവനിൽ വെച്ച് നടത്താൻ തീരുമാനിച്ചപ്പോൾ കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ മുന്നിൽ പുഷ്പാർച്ചന നടത്തുന്ന ചടങ്ങ് ഗവർണർ നേരത്തെ പറഞ്ഞിരുന്നു. ഇതിൽ പ്രതിഷേധിച്ചാണ് കൃഷിമന്ത്രി പരിപാടി ബഹിഷ്കരിച്ചത്. ഗവർണർ ഇതേ നിലപാട് ഇനി ആവർത്തിക്കുമെന്നാണ് സർക്കാരും കരുതുന്നത്. അതിനാൽ രാജ്ഭവനിൽ സർക്കാർ പരിപാടി ഒഴിവാക്കാനുള്ള ജാഗ്രത സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകും. അടുത്തയാഴ്ച മൂന്ന് പരിപാടികളാണ് രാജ്ഭവനിലുള്ളത്. ഇവ സർക്കാർ പരിപാടികളല്ല. ഇവ മൂന്നിലും കാവിക്കൊടിയേന്തിയ ഭാരതാംബയെ നിലനിർത്താനാണ് രാജ്ഭവന്റെ തീരുമാനം. അതേസമയം ഭാരതമാതാവിന്റെ പ്രതീകം ഭാരതത്തിന്റെ ദേശീയ പതാകയാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് എല്ലാ ബ്രാഞ്ചുകളിലും ശനിയാഴ്ച ദേശീയ പതാക ഉയർത്താൻ സി പി ഐ തീരുമാനിച്ചിരുന്നു. മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ കെ പി സി സി അധ്യക്ഷനുമായ തെന്നല ബാലകൃഷ്ണൻ അന്തരിച്ചു. തൈക്കാട് ശാന്തി കവാടത്തിൽ ഔദ്യോഗിക ബഹുമതികളോടെ സംസ്കാരം നടന്നു. കെ പി സി സി ആസ്ഥാനത്ത് മുഖ്യമന്ത്രി Pinarayi Vijayan, Goa governor P S Sreedharan Pillai, മന്ത്രിമാർ, മറ്റു പ്രമുഖ രാഷ്ട്രീയ നേതാക്കൾ ഉൾപ്പെടെ എത്തി അന്തിമോപചാരം അർപ്പിച്ചു. തുടർന്ന് അയ്യപ്പ സേവാ സംഘം ആസ്ഥാനത്തും മൃതദേഹം പൊതുദർശനത്തിന് വെച്ചിരുന്നു. ഇന്ദിരാഭവനിൽ കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗങ്ങൾ ഉൾപ്പെടെ പങ്കെടുക്കുന്ന അനുസ്മരണ യോഗവും നടന്നു. സർവാദരണീയനും മാന്യനുമായ രാഷ്ട്രീയ നേതാവിനെയാണ് തെന്നല ബാലകൃഷ്ണപിള്ളയുടെ വിയോഗത്തിലൂടെ നഷ്ടമായിരിക്കുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. വാർഡ് പ്രസിഡന്റ് മുതൽ K P C C president വരെയുള്ള ചുമതല നിർവഹിച്ച അദ്ദേഹം ആ പരിചയസമ്പത്ത് വാക്കിലും പ്രവൃത്തിയിലും കാത്തുസൂക്ഷിച്ചിരുന്നു. അധികാരവും അധികാരമില്ലായ്മയും ഒരുപോലെയെന്ന് കണ്ട രാഷ്ട്രീയ ജീവിതത്തിനുടമയാണ് തെന്നല ബാലകൃഷ്ണപിള്ള. തെന്നല ബാലകൃഷ്ണപിള്ളയ്ക്ക് ആദരാഞ്ജലികൾ.
കായിക വിശേഷങ്ങൾ. ലോകകപ്പ് ഫുട്ബോൾ യോഗ്യതാ മത്സരത്തിൽ ഇക്വഡോറിന് സമനില വഴങ്ങി ബ്രസീൽ. റയൽ മാഡ്രിഡ് പരിശീലകനായിരുന്ന കാർലോ ആഞ്ചലോട്ടി പരിശീലകനായി സ്ഥാനമേറ്റെടുത്തതിനു ശേഷമുള്ള ആദ്യ മത്സരമായിരുന്നു ഇത്. ഗോൾരഹിതമായിരുന്നു ഇരുപകുതിയും. അതേസമയം മറ്റൊരു യോഗ്യതാ മത്സരത്തിൽ ചിലിയെ എതിരില്ലാത്ത ഒരു ഗോളിന് വീഴ്ത്തി അർജന്റീന. പതിനാറാം മിനിറ്റിൽ ജൂലിയൻ അൽവാരസാണ് ലോക ചാമ്പ്യന്മാർക്ക് വിജയം സമ്മാനിച്ചത്. ഇതോടെ പതിനഞ്ച് മത്സരങ്ങളിൽ നിന്ന് ഇരുപത്തിനാല് പോയിന്റുമായി ഇക്വഡോർ രണ്ടാം സ്ഥാനത്താണ്. പതിനഞ്ച് മത്സരങ്ങളിൽ നിന്ന് ഇരുപത്തിരണ്ട് പോയിന്റുള്ള ബ്രസീൽ നാലാമതാണ്. പട്ടികയിൽ ഒന്നാമതുള്ള അർജന്റീനയ്ക്ക് മുപ്പത്തിനാല് പോയിന്റുകളാണുള്ളത്. ഈ മാസം ഇരുപതിന് ആരംഭിക്കുന്ന ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള ടെസ്റ്റ് പരമ്പരയ്ക്ക് ഇതിഹാസ താരങ്ങളായ സച്ചിൻ ടെണ്ടുൽക്കറിന്റെയും ജെയിംസ് ആൻഡേഴ്സന്റെയും പേര് നൽകും. ഇംഗ്ലണ്ട് ക്രിക്കറ്റ് ബോർഡിന്റേതാണ് ഈ തീരുമാനം. ജൂൺ പതിനൊന്ന് ലോർഡ്സിൽ ഓസ്ട്രേലിയയും ദക്ഷിണാഫ്രിക്കയും തമ്മിൽ ആരംഭിക്കുന്ന ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിനിടെ പുതിയ പേര് ഔദ്യോഗികമായി പ്രഖ്യാപിക്കും. ഇന്ത്യൻ ഇതിഹാസം സച്ചിൻ ടെണ്ടുൽക്കറും ഇന്ത്യൻ സൂപ്പർ താരം ജെയിംസ് ആൻഡേഴ്സണും ചേർന്നാണ് പരമ്പരയുടെ പുതിയ പേര് ഔദ്യോഗികമായി പ്രഖ്യാപിക്കുക. നേരത്തെ ഇന്ത്യയുടെ ഇംഗ്ലണ്ട് പരമ്പര പട്ടൗഡി ട്രോഫി എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. ഇന്ത്യൻ ക്രിക്കറ്റ് ടീം ക്യാപ്റ്റന്മാരായിരുന്ന അലിഖാൻ പട്ടൗഡിയുടെ മകൻ മൻസൂർ ഖലീം പട്ടൗഡിയുടെയും ഓർമ്മയ്ക്കായിരുന്നു ഈ പേര് നൽകിയിരുന്നത്. സമാനമായി ഇംഗ്ലണ്ട് ടീം ഇന്ത്യയിൽ കളിക്കുമ്പോൾ ആന്റണി ഡി മെല്ലോ ട്രോഫി എന്ന പരമ്പര അറിയപ്പെടുന്നത്. ഈ പേരിൽ മാറ്റമില്ല. ഇന്ത്യക്ക് ഇരുന്നൂറ് ടെസ്റ്റുകൾ കളിച്ച താരമാണ് സച്ചിൻ ടെണ്ടുൽക്കർ. പതിനയ്യായിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് റൺസാണ് സച്ചിന്റെ കരിയറിലെ സമ്പാദ്യം. ടെസ്റ്റ് ക്രിക്കറ്റിൽ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരവും മത്സര കൂടുതൽ മത്സരങ്ങൾ കളിച്ച താരവും സച്ചിനാണ്. മറുവശത്ത് ടെസ്റ്റ് ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയവരിൽ മൂന്നാമനാണ് ജെയിംസ് ആൻഡേഴ്സൺ. നൂറ്റി എൺപത്തെട്ട് മത്സരങ്ങളിൽ നിന്നായി എഴുന്നൂറ്റിനാല് വിക്കറ്റുകളാണ് ആൻഡേഴ്സന്റെ സമ്പാദ്യം.